അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും ബോർഡറായിട്ട് കിടക്കുന്ന ഒരു ഒരു ഏഴ് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഒരു ഏക്കർ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അതായത് പിന്നെ നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. അതിൽ എല്ലാ തേക്കുമരമുണ്ട്, റബ്ബറുണ്ട്. നാല് ലക്ഷത്തോളം ഉറുപ്പ്യയുടെ മരങ്ങൾ വിൽക്കാനുണ്ട്. ഏ പിന്നെ റബ്ബർ, പിന്നെ തേക്ക് മരങ്ങൾ, പിന്നെ അതുകൂടാണ്ട് ഒരു ഓട്ട് പെരയുണ്ട്. ഇപ്പോൾ അതിലാരും താമസമൊന്നുമില്ല, ഒന്നും നമുക്ക് റീവർക്ക് ചെയ്തെടുക്കണം. പിന്നെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇപ്പം അതിലിപ്പോൾ നിലവിലിപ്പോൾ പൈപ്പ് കണക്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് പശുവിൻ്റെ ഫാം ആയിക്കോട്ടെ, പന്നി ഫാം ആയിക്കോട്ടെ, നമുക്ക് കോഴി ഫാം ആയിക്കോട്ടെ, എന്തൊരു ഫാമിനും പറ്റിയിട്ടുള്ള കോൺക്രീറ്റ് റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ്. അതായത് ഒരു പത്തടി വീതിയിൽ വഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റും. ഇനിയിപ്പോൾ വീട് നമുക്ക് താമസിക്കാനെന്നുണ്ടെങ്കിൽ ഒന്ന് റീവർക്ക് ചെയ്തെടുത്താൽ നമുക്ക് താമസിക്കാൻ പറ്റും. അതിൻ്റെ ലാസ്റ്റ് പ്രൈസാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. മുപ്പത് ലക്ഷം റുപ്യ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പറഞ്ഞു പിടിച്ചിട്ടാണ് ഈ ഇരുപത്തെട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരിക്കാം, സംസാരിക്കാം, പറ്റുകയാണെങ്കിൽ എടുക്കാം. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ നമുക്ക് പറഞ്ഞു തരാം.